മാസമൊക്കെ ആയി. വേറൊന്നും കൊണ്ടല്ല, സമയം കിട്ടത്തില്ല. മോളെ ഉറങ്ങുന്ന സമയം എന്തെങ്കിലുമൊക്കെ ജോലി അങ്ങ് അതങ്ങ് ഒതുക്കി തീർക്കും. ഇപ്പം ലൈവ് ചെയ്യുമ്പോഴാണെങ്കിലും കുഞ്ഞു മക്കളെ ഇത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, ലൈവ് കാണിക്കാൻ പറ്റത്തില്ല, സൗണ്ട് ഒന്നും അലോഡല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലൈവ് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലൈവ് ചെയ്യുവാണെങ്കിലും ഒരു 10-15 മിനിറ്റ് ലൈവ് ചെയ്തിട്ട് കാര്യമില്ല, ഒരു അരമണിക്കൂറെങ്കിലും അതിന് മുന്നേ ഇരിക്കണമല്ലോ. അപ്പോൾ മോൾ ഉള്ളത് കൊണ്ട് തന്നെ മോൾ അലക്കുന്ന ശബ്ദവും കരയുന്ന ശബ്ദവും ഒക്കെ ഈ ലൈവിൽ വരും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ലൈവിലൊന്നും വരാത്തത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇന്ന് അങ്ങോട്ട് ലൈവ് അങ്ങ് ചെയ്തേക്കാന്ന് പറഞ്ഞ് നിന്നേക്കുവാണ് കേട്ടോ. എന്നെ കൊണ്ട് കഴിയുന്ന രീതി അത്യാവശ്യം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്നവരൊക്കെ കയറി കാണും, എന്നെ സപ്പോർട്ടും ചെയ്യണം. ഒരിടയ്ക്ക് ഞാൻ പൊതുവേ എപ്പോഴും ലൈവ് ചെയ്യുമായിരുന്നു, പക്ഷേ പിന്നീട് സമയം കിട്ടിയില്ല, അതുകൊണ്ട് ലൈവ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ എന്നാൽ പിന്നെ മോളിപ്പോൾ ഒരു ലൈവ് അങ്ങ് ചെയ്തേക്കാമെന്ന് വെച്ചു. നേരത്തെ ഇങ്ങനെ ലൈവ് ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ കുറേ ഒരു മാസത്തോളമായി ലൈവൊക്കെ ചെയ്തിട്ട്. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ലൈവിലൊന്നും ഇപ്പം കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുമുണ്ട്. അത് സമയത്തിൻ്റെ ആ ഒരു സാഹചര്യം കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടും അല്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ദിവസമാണെങ്കിൽ ഇവിടെ ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. വെള്ളത്തിന് ഇവിടെ വലിയ ക്ഷാമമൊന്നുമില്ല. ഓരോരുത്തർ പറയുന്നേക്കാം വെള്ളത്തിന് ക്ഷാമവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പറ്റിയല്ലോ നമ്മുടെ മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം ആണെങ്കിലും വെള്ളച്ചാട്ടം കുറഞ്ഞ് പതുക്കെയാണ് കേട്ടോ ഇപ്പോൾ വെള്ളം വരുന്നത്. അവിടെ ഇങ്ങനെ ഇപ്പോൾ ഇച്ചിരി വെള്ളമായിട്ടില്ല, ഇച്ചിരി ഊറി ഊറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഉണക്കായതുകൊണ്ട് തന്നെ. പക്ഷേ ഇന്നലെയാണെങ്കിൽ അടിപൊളി മഴയൊക്കെ പെയ്തുകൊണ്ട് ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്ത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാനിന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മഴ പെയ്യുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ചെടികൾക്കൊക്കെ ഇച്ചിരി ഉണർവൊക്കെ വന്നിട്ടുണ്ട്. മഴ ഇപ്പോൾ കുറേ നാളുകൾക്കകം ഇച്ചിരി മഴ പെയ്തു. അതുകൊണ്ടെന്താ ചെടികളൊക്കെ ദാണ്ടേ ഉണർന്ന് നിൽപ്പുണ്ട് കേട്ടോ. ആ വാട്ടലൊക്കെ മാറി നല്ല രീതിയിലൊരു ഇതായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മുടെ ഇപ്പാറ വെള്ളച്ചാട്ടം അവിടെ ഇവിടെ നിന്ന് നമുക്കത് കാണാൻ പറ്റുമായിരുന്നു ആ വെള്ളച്ചാട്ടം. ഇപ്പോൾ ഉണക്കായി തന്നെ വെള്ളച്ചാട്ടമൊന്നും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല കേട്ടോ. Ranju Francis, hi, good afternoon. Hi, good afternoon Ranju Francis. എന്തുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ അതുകൊണ്ട് ആ മലയിൽ കണ്ടോ ഇങ്ങനെ ചെറിയൊരു പച്ച കളർ പോലെ ഇങ്ങനെയാണ്, അത് അവിടെ എല്ലാം വെയിലാണ് കേട്ടോ. കൊലയാളി ലൈക്ക് 3, thank you. അതുകൊണ്ട് ആ മലയിൽ കാണുന്നത് വെയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ദാണ്ടെ ഇവിടെ ഇങ്ങനെ വെയിലൊന്നുമില്ല, ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ്. അങ്ങോട്ട് നോക്കി അവിടെ വെയിലാണ്, പക്ഷെ ഫോണിൽ കൂടെ കാണുമ്പോൾ ആ വെയിൽ ശരിക്കും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് നമുക്ക് ആ മലയിൽ ആ വെയിൽ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും കേട്ടോ. അവിടെ എല്ലാം മരങ്ങളാണ്, നല്ല രസമാണ്, നല്ല സീനറിയാണ് കേട്ടോ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ. പക്ഷേ ഫോൺ വലിയ ക്ലാരിറ്റിയുടെ ഇതുകൊണ്ടായിരിക്കും വലിയ ഇതിൽ നമുക്കത് കാണാൻ പറ്റത്തില്ല. നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി ഫോണിലൂടെ നമുക്ക് കിട്ടത്തില്ലല്ലോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ. അതെല്ലാം കാടാണ് കേട്ടോ, മലകൾ. അങ്ങ് ആ ഭാഗത്തൊക്കെ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആന അങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ കാണുന്ന ആ വീടിൻ്റെ പുറകിലെല്ലാം. രഞ്ജു ഫ്രാൻസിസ് ഡെയിലി പറമ്പിലാണോ ലൈവ് പാർട്ടി? അല്ല കേട്ടോ, ഞാനിപ്പോൾ കുറേ നാളിനോടൊക്കെ ഒന്നുകൂടെ ലൈവ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഇപ്പോൾ സമയമൊന്നും കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലൈവ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് രഞ്ജു ഫ്രാൻസിസ്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇന്നലെ മഴയൊക്കെ പെയ്ത് അപ്പോൾ മരങ്ങളും ചെടികളൊക്കെ ഇച്ചിരി ഉണർവായിട്ടൊക്കെ നിൽക്കും. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊക്കെ കാണിച്ച് എന്താ മലയുടെ അതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ കാണിക്കുന്നത്. അല്ലാതെ ഡെയിലി പറമ്പിലെ ഒന്നുമല്ല. പിന്നെ പറമ്പിലെ വീഡിയോസ് ഇടുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി കുറച്ച് കുറച്ച് കണ്ടൻസും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ചാനലിൽ ഇടുന്നത്. അവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇവിടെ നാണ്ട് മരത്തിലെ ഇലകളെല്ലാം കൊഴിഞ്ഞ് ഇവിടെ എല്ലാം ഇതാക്കുന്നുണ്ട്. ആദ്യമേ ഞാൻ എൻ്റെ ഫേസ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ലൈവ് ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടുത്തെ മലയുടെ ഒക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. കണ്ടോ, മരങ്ങളുടെ ഇലയെല്ലാം കൊഴിഞ്ഞ് ഇവിടെ എല്ലാം വീണു. അതുകൊണ്ട് തന്നെ തൂത്ത് തൂത്ത് ഒരു പരുവമായി കേട്ടോ. എങ്കിലും പിന്നെയും വീണിട്ടുണ്ട്. ഈ സൈഡിലെല്ലാം കണ്ട് പിന്നെയും കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലെ മരം പിന്നെയും ഇതായിട്ട് വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു സൈഡ് കൊഴിഞ്ഞ് തീരുമ്പോൾ വേറൊരു സൈഡ് പിന്നെയും കൊഴിച്ച് തുടങ്ങി. ഇപ്പോൾ പിന്നെ കൊഴിയുന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്കത് കിളിർത്ത് വരുന്നുണ്ട്. കിളിർത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത എന്താ പറയുക, എല്ലാം കരിയിലെല്ലാം വീണ്. എന്നിട്ട് നാണ്ട് അത്യാവശ്യമുണ്ട് കേട്ടോ. അത്യാവശ്യം നാണ്ട് കരിയിലെല്ലാം റോഡിൽ കിടപ്പുണ്ട്. എത്ര തൂത്താലും പിന്നെയും പിന്നെയും ഇങ്ങനെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ വീഴുന്ന വീട്ടിൽ നമുക്ക് കഴിയുന്ന സമയത്ത് ഇങ്ങനെ തൂത്ത് കളഞ്ഞാൽ പിന്നെ എപ്പോഴും നമുക്ക് തൂക്കുന്ന കരിയില കുറച്ചാവുമല്ലോ. പിന്നെ എന്തുണ്ട് കേട്ടോ, ഏതാണ്ട് ഇപ്പം ഇങ്ങോട്ട് വെയിൽ വന്നു കേട്ടോ. ഇത്രയും നേരം ഇങ്ങോട്ട് വെയിലില്ലായിരുന്നു, വെയിൽ വന്നും പോയി നിൽക്കുകയാണ്. ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അന്തരീക്ഷത്തിലെ മാറ്റങ്ങളുടെ ആ ഒരു ഇത് കേട്ടോ. അത് വല്ലാത്തൊരു മാറ്റമാണ്. പെട്ടെന്ന് ഇങ്ങനെ വെയിൽ നിന്നിട്ട് പെട്ടെന്ന് മഴക്കോള്, അതിൻ്റെ ആ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഫോണിൽ ആ ഒരു മലയുടെയും ഒന്നും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഭംഗിയൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗിയൊന്നും നമുക്ക് ഈ സമയം പോകാൻ ഇങ്ങനെയൊക്കെ ഈ മലകളും കാടൊക്കെ നോക്കി നിന്നാൽ മതി. എവിടെയാ പ്ലേസ്? വിഷ്ണു അജയൻ. എൻ്റെ പ്ലേസ് പത്തനംതിട്ട തണ്ണിത്തോട് എന്ന് പറയുന്ന സ്ഥലം ആണ് കേട്ടോ. ഇവിടെ മലകളും കാടുകളും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ, അരുവികളും പുഴകളും ഒക്കെയാണ്. പിന്നെ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ വൈകിട്ട് സന്ധ്യയൊക്കെ കഴിഞ്ഞ് ആനയൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആന, മ്ലാവ്, കാട്ടുപോത്തൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് സന്ധ്യ കഴിഞ്ഞ് ഇങ്ങോട്ട് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. സൂക്ഷിച്ചുമൊക്കെ വരണം. നമുക്ക് ആനയെക്കൊണ്ട് നമുക്ക് വലിയ ശല്യമൊന്നുമില്ല. അതുങ്ങൾ വന്ന് വെള്ളം കുടിച്ചിട്ട് പോകുമെങ്കിലും ബൈക്ക് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ, ഇങ്ങനെ കുറുക്ക് ചാടുക, നമുക്ക് തന്നെ അബദ്ധം. ആനയുടെ സ്വഭാവം, കാട്ടിലെ ആനയല്ലേ, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. നാട്ടിലെ ആനയുടെ സ്വഭാവം പെട്ടെന്നാണ് മാറുന്നത്. അപ്പോൾ പിന്നെ കാട്ടിലെ ആനയുടെ കാര്യം പറയണ്ട. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ശരിയാക്കും. പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്ത് പറയുന്നു? ഞാൻ ഇവിടെ നട്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ആ ചെടിയിലാണെങ്കിൽ ഇതുപോണക്ക് പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. പൂ വന്നിട്ട് കുഞ്ഞു കുഞ്ഞില കണ്ടോ, കുഞ്ഞു കുഞ്ഞിലയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. രമാ സിൽവർ ആയി എന്തോ ഉണ്ട്, ഇങ്ങനെ പൂ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇതുപോണക്ക് വേറൊരു ഇവിടെ നിൽക്കുന്ന ഈ ചെടിയുടെ തന്നെ വേറൊരു ഇങ്ങനെ കൊച്ചിലെ തന്നെ പൂത്തൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Rama Silver, where is my son? എൻ്റെ മകൻ എവിടെ? എനിക്കറിയത്തില്ല. രമ സിൽവറിൻ്റെ മകൻ എവിടെയാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാണ്. വിഷ്ണുരാജൻ ഹായ്, ഹലോ, എന്തുണ്ട്? പിന്നെ ഇവിടെ ഉണ്ട് ആ അക്കരെ കാണുന്ന അവിടെ കൂടാണ് കേട്ടോ ഓട്ടം. നമ്മൾ ഇതുവഴി ഇങ്ങനെ വരുന്നത്. ഇക്കരെ നിന്നാൽ കാണാം അക്കരെ വരുന്നത് കണ്ടോ, ഒരു ഓട്ടോ കയറി പോകുന്നത്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ പറ്റും. ഇവിടെ അടുത്ത് തന്നെ ശിവ ഭഗവാന്റെ അമ്പലമുണ്ട്. അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കാൻ പറ്റും നമുക്ക്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മതി. അത്യാവശ്യം എന്താ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഇവിടെ മ്ലാവ് വരും കേട്ടോ. ഒരു കുറേ നാൾ ആയി ഇപ്പം മ്ലാവിനെ കാണുന്നില്ല. ഒരിടയ്ക്ക് ഒരു മ്ലാവ് താഴെ ചത്തിടപ്പുണ്ടായിരുന്നു. ഇവിടൊക്കെ ഇങ്ങനെ മ്ലാവ് വരും. കുരങ്ങ്, എന്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം കുരങ്ങിന്റെ ആ ഒരു ഇത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും കുരങ്ങിന്റെ ആയിരിക്കും ഏറ്റവും കൂടുതൽ എന്റെ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ. ജീതി ഹലോ ഹായ്. പിന്നെ നമ്മുടെ വീടിന്റെ അവിടോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് റോഡ്, മെയിൻ റോഡ് കണക്കൊക്കെയാണ് കേട്ടോ. ഇതുവഴി എപ്പോഴും ഓട്ടം കാര്യങ്ങളും പോകും. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ റോഡിലോട്ട് ഇറങ്ങി നിന്നാൽ മതി, നമുക്ക് ഓട്ടമൊക്കെ കിട്ടും കേട്ടോ. താഴോട്ട് മുക്കിനോട്ട് നടന്നു പോവുകയാണെങ്കിൽ, ഞാൻ നടന്നു പോകുന്നത് 10 15 മിനിറ്റിനുള്ളിൽ മുക്കിലോട്ട് ചെല്ലും. അല്ലാതെ ഓട്ടമൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ. നമുക്ക് മുക്കിനോട്ട് തന്നെ ജംഗ്ഷനിലോട്ട് പോകാനൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും വണ്ടിയുണ്ട്. പിന്നെ നമ്മുടെ സിറ്റി കോന്നിലോട്ട് പോകാനാണെങ്കിൽ എപ്പോഴും ബ്ലൂ ഹില്ല് വണ്ടിയുണ്ട് കേട്ടോ. എപ്പോഴും അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ലൈൻ ബസ്സായാലും ഉണ്ട്, നമുക്ക് ബുദ്ധിമുട്ടില്ല. തണ്ണിത്തോട്ടിൽ നമ്മുടെ എന്താ വില്ലേജ് ഓഫീസ് വരെ ഇവിടെ ഉണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. പിന്നെ ഒരു ആശുപത്രിയുണ്ട്, ഗവൺമെൻറ് ആശുപത്രിയുണ്ട്. വലിയ ഫെസിലിറ്റീസൊന്നുമില്ല. നമുക്ക് പനിയൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് അവിടെ പോയി ചികിത്സിക്കാമെന്നൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല ഇവിടെ. പിന്നെ തണ്ണിത്തോട്ടിൽ ഇപ്പോൾ ഇനി വരുവാണെങ്കിൽ നല്ലൊരു ആശുപത്രിയാണെങ്കിൽ അപ്പോൾ പിന്നെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് രാത്രി എന്തെങ്കിലും വയ്യായ്ക വരുവാണെങ്കിൽ നമുക്ക് കോന്നിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അല്ലാതെ ഇല്ല, എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, മലയാളം മീഡിയം സ്കൂളുകൾ, പള്ളികൾ, അമ്പലങ്ങൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പോലീസ് സ്റ്റേഷന്, ഹെൽത്ത് സെന്റർ എല്ലാം ഉണ്ട്. ഇപ്പോൾ പിന്നെ ദാണ്ട് ഇവിടോട്ടൊക്കെ ഇങ്ങനെ മഴയല്ല വെയിൽ. ഇന്നലെ മഴ പെയ്തതിന്റെ ഓർമ്മ മനസ്സിൽ കിടക്കുന്നതേ ഉള്ളൂ. വെയിലെല്ലാം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ കുരങ്ങന്മാരൊക്കെ അപ്പുറത്തോട്ട് വന്നിട്ടങ്ങ് പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം എന്റെ പൊന്നോ കുരങ്ങന്മാർ ഭയങ്കര ശല്യമാണ്. ഞാൻ ചെന്ന് അപ്പോഴങ്ങ് ലൈവ് ചെയ്യാമെന്ന്.
ലൈവ് ചെയ്യാനേ. അപ്പോൾ പിന്നെ വിചാരിച്ചു, മിക്കവാറുള്ള ലൈവിലും ഞാൻ കുരങ്ങന്മാരെ കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ടിലും കുരങ്ങന്മാരുടെ വീഡിയോസൊക്കെ. അപ്പോൾ എപ്പോഴും കുരങ്ങന്മാരെ കാണിച്ച് നിങ്ങളെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നതെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ലൈവ് കുരങ്ങന്മാരുടെ ചെയ്യാത്തത് കേട്ടോ. ഇവിടെ എല്ലാം വരും. കഴിഞ്ഞ ദിവസം വന്ന കുരങ്ങന്മാർ ഭയങ്കര ശല്യമായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയുടെ കൊല ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ, വാഴക്കൊല. അപ്പോൾ അതിൽ രണ്ട് പഴമൊക്കെ പറിച്ചുകൊണ്ടൊക്കെ പോയി. ആൻറ്റി 2 ദിവസം കഴിയുമ്പോൾ പിന്നെ അത് പറിച്ച് വിറ്റു കേട്ടോ. അതങ്ങളോട് നല്ല ശല്യമാണ്. ഞങ്ങളുടെ ഇവിടുത്തെ തേങ്ങ പറിച്ചു കഴിഞ്ഞ ദിവസം പ്രാവശ്യം വന്ന് ഇടുകയൊക്കെ ചെയ്തു. ഇതുങ്ങൾ വന്ന് ഭയങ്കര ശല്യം. ഇവിടെ നല്ല ചേമ്പൊക്കെ നിൽപ്പുണ്ട്. എൻ്റെ മുമ്പിലത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, ചേമ്പൊക്കെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചേമ്പിൻ്റെ വീഡിയോ കിട്ടി, വീഡിയോ കൊണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ചുകൊണ്ട് പോകും കേട്ടോ ഈ കുരങ്ങന്മാർ. കഴിക്കുമെങ്കിലും വീണ്ടുമില്ല, ഇത് പറിച്ചങ്ങ് ഇട്ടിട്ട് പോകും, കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ. പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ, പറയൂ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? ആരുടെ അനക്കമൊന്നുമില്ലല്ലോ.
ആരുടെ അനക്കമൊന്നുമില്ലല്ലോ കൂട്ടുകാരെ, എല്ലാവരും പോയോ? പിന്നെ എന്തുണ്ട്, 6 പേരുണ്ടല്ലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കണോ? പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ, എന്ത് പറ്റി എല്ലാവരും മിണ്ടാതിരിക്കുന്നേ? പിന്നെ എന്തുണ്ട്? സ്ഥിരമായിട്ട് നേരത്തെ ലൈവ് ചെയ്യുമ്പോൾ വരുന്നവരൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ അങ്ങ് പോയി കാണും. ആരുടെ അനക്കൊന്നുമില്ലല്ലോ കൂട്ടുകാരെ, എന്തോ പറ്റി, എന്താണ് എല്ലാവരും മിണ്ടാതിരിക്കുന്നേ? അപ്പോൾ പിന്നെ കൂട്ടുകാരെ ഞാൻ പോവുകയാണ്, ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി അടുത്ത ദിവസം സമയമുള്ളപ്പോൾ ഞാൻ ലൈവായിട്ട് വരുന്നതായിരിക്കും. മോള് ഉണർന്നു. അപ്പോൾ ഇനി ലൈവ് ചെയ്യുന്നു. ഇപ്പോൾ കുഞ്ഞു പിള്ളേരെ ലൈവിലൊന്നും അലോഡല്ല. കുഞ്ഞുങ്ങൾ പിള്ളേരുടെ ശബ്ദം വന്നാലും കരയൊക്കെ ചെയ്താലും ചാനൽ പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ കൂട്ടുകാരെ.